ഇവിടെയാണ് പരിശീലനം അല്ലേ?
അവിടെയാണ് പരിശീലനം. കാരണം എന്താ അറിയോ, ഈ അടുത്ത് കൊണ്ട് എയ്യിക്കുന്ന എന്തിനെന്നറിയോ, ഇപ്പോൾ പഠിച്ച ഒരാൾക്ക് ഇവിടുന്ന് എഴുതാൻ കൊള്ളില്ല. അവർ 30 മീറ്റർ ഏൻ ചെയ്ത് കറക്റ്റായിട്ട് ചെയ്യാം. ഇപ്പോൾ ഇതാണ്ട് ഇങ്ങനെ വിട്ട് കണ്ടോ. പിന്നെ ഞങ്ങൾ പറഞ്ഞ ഈ വേടവംശത്തിൽപ്പെട്ട ആൾക്കാരാണ്, മുള്ളക്കുറുമ്പൻ എന്ന് പറയും. അപ്പോൾ ആ വംശത്തിൽപ്പെട്ട അമ്പലയിൽ കൊച്ചങ്കോട് ഗോവിന്ദനാണ് എന്നെ അറിയപ്പെടുന്നത്. ഇപ്പോൾ പിന്നെ പല പേരിലുണ്ട്, ജോണാചാര്യൻ, ആചാര്യൻ, ആശാനൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ അത് ഞാൻ തൽക്കിച്ചന്ദ് ട്രോഫിക്ക് വേണ്ടി തിരുവനന്തപുരത്ത് വന്നപ്പോഴാണ് ഈ പോറി മില്ലിൻ്റെ ഒരു മത്സരമല്ല പരിചയപ്പെടുത്തലുണ്ടായിരുന്നു. ഒന്ന് വരച്ചുകൊണ്ടാണ് ഇതൊക്കെ. പിന്നെ അതേപോലെ ഉണ്ടാക്കാൻ തുടങ്ങി. ഇപ്പം ഞാൻ എന്താ പറഞ്ഞ, ഈ വിദ്യ പ്രതിഫലം ഇച്ഛിക്കാതെ കൊടുക്കുന്നതുകൊണ്ട് എൻ്റെ അടുത്ത് വരികയാണ് ഇപ്പോൾ. ഒരു പരിചയമില്ലാത്ത ലോകത്തു നിന്നൊക്കെ വരികയാണ് ഇപ്പോൾ.
ശിഷ്യന്മാരുണ്ട് ഇപ്പോ?
ഈ അത് പറയാൻ പറ്റില്ല, കാരണം വിദേശത്തടക്കം ശിഷ്യന്മാരുണ്ട്.
ആ, അല്ല, ഇപ്പൊ ഒരു ശിഷ്യനാവണമെങ്കിൽ എന്തൊക്കെ ക്വാളിറ്റീസ് വേണം?
കാരണം എന്താ അറിയാം, ഒരു ക്വാളിറ്റിയും വേണ്ട.
ആ
എൻ്റെ അടുത്ത് വരിക, എനിക്ക് പഠിക്കണം എന്ന് പറയുക, ഞാൻ പഠിപ്പിച്ചു തരും.
ആ, എത്ര നാളെടുക്കും?
ഇത് അത് ഒരു ദിവസം മെനക്കെട്ടാൽ മതി. പിന്നെ നമ്മൾ നിത്യാഭ്യാസിയാണ് എടുക്കുന്നതല്ല, നിന്നെ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ നിത്യ പ്രാക്ടീസ് ചെയ്താലേ നമുക്കതിൻ്റെ ഇത് കിട്ടുള്ളൂ. ഇപ്പോൾ ഞാൻ പറയുന്നത് ഇതൊരു വലിയ ലോകം ആദരിക്കുന്ന ഒരു കലയാണ്, മത്സരിക്കുന്ന കലയാണ്. അത് സ്കൂളിലൊക്കെ പഠിപ്പിക്കണം എന്നാണ് പറയുന്നത്. ഇപ്പോൾ അമൃതാനന്ദമയി സ്കൂളിലേക്ക് ഞാൻ മാനന്തവാടി എല്ലാ ചൊവ്വാഴ്ചയും ക്ലാസ് എടുക്കാൻ പോകും. അവർ കഴിഞ്ഞ കൊല്ലം തുടങ്ങിയതാണ്. കാരണം വിദ്യകളൊക്കെ പഠിച്ചാൽ എന്താ അറിയോ, അവന് സ്വഭാവം നന്നാവും. ഇപ്പം മനസ്സിന് അമ്പെയ്ത്തിന് എന്തത്ര പ്രത്യേകത? ദ്രോണാചാര്യർ അർജുനനോട് ചോദിച്ചിട്ടുണ്ട്, എന്താ കാണുന്നത്? തത്തേൻ്റെ കണ്ണ് മാത്രമേ കാണുന്നു. ദുര്യോധനൻ ചോദിച്ചാൽ പറഞ്ഞു മരം കാണുന്നുണ്ട്, മല കാണുന്നുണ്ട്, ഇത് കാണുന്നുണ്ട്. അപ്പോൾ അത്ര സൂക്ഷ്മമായ മനസ്സിൻ്റെ ഏകാഗ്രതയാണ് അസ്ത്രവിദ്യ. ഇതുണ്ടോ, ഇപ്പോൾ കാര്യം നമ്മൾ അമ്പയുമ്പോൾ നമ്മൾ മറ്റേ വില്ലിന് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതെങ്ങനെ നെയ്താലും പോകും. പക്ഷേ ഇതല്ല, ഇത് പൊസിഷൻ ഉണ്ട്, അതിൻ്റെ ചുവടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിന്ന് നമ്മൾ ഷോൾഡറിൻ്റെ അകലമാണ് എടുക്കുക. ഈ അകലം എടുത്തു കഴിഞ്ഞാൽ ഇടത് കാല് 90 ഡിഗ്രി നിൽക്കും. കാരണം ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, ഇങ്ങനെ നിൽക്കും. അപ്പോൾ നമ്മളെ പേസ് അങ്ങോട്ടായി, അവിടെയാണ് പോയിന്റ്. അങ്ങനെ വലിച്ച് നമ്മൾ കണ്ടോ, ഈ കൈ ഇടത് കൈ നല്ല നൂർന്നിരിക്കണം ഇങ്ങനെ കണ്ടോ. ഇനി നമ്മളെ താടീൻ്റെ അടിയിൽ കൊണ്ടുവരും. ഈ താടീൻ്റെ അടിയിലേക്ക് എന്താ കൊണ്ടുവരുന്നത് വെച്ചാൽ ചില വില്ലുകൾക്ക് ലെൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മളിവിടെ കൊളുത്തി പിടിക്കും, ഞാനിതെങ്ങനെ വലിയും. അപ്പോൾ അങ്ങനെ ആ ലെൻസ് നോക്കി ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ കൊണ്ടുവരുന്നത്. ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ലേശം തലനാടിലേക്ക് വ്യത്യാസം വന്നാൽ അമ്പ് അവിടെ മീറ്റർ കണക്കിന് വ്യത്യാസം വരും. വില്ല് എപ്പോഴും നമ്മൾ സെൻട്രൽ അടിക്കണം. അതിനെന്ത് ചെയ്യുന്നറിയോ, ഇതിങ്ങനെ വില്ല് കിട്ടിയാൽ ഉടനെ ഇങ്ങനെ പിടിക്കും. ഇപ്പോൾ ആ ഇതാണ്, അപ്പോൾ സെൻട്രൽ പിടിക്കും. അതൊക്കെ ഈ സെക്കൻഡ് കൊണ്ട് കഴിയും. പിന്നെ അമ്പ് ഇതങ്ങനെ വെച്ചു, അങ്ങനെ വെച്ചു, അങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യും.
ഈ വിരലുകൾക്കുണ്ടല്ലോ പിടുത്തത്തൊരു.
ആ ഈ വിരൽ ഇങ്ങനെ പിടിക്കാം, അതിന് വജ്രമുഷ്ടി എന്നാണ് പറയുക.
ആ ആ
ഇങ്ങനെ പിടിക്കുന്നതിന് പറയും ഏകലവ്യൻ. കാരണം ഫോഴ്സിന് ഇങ്ങനെ പിടിച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഒരു താരം 36 വേണം. ആ സമയത്ത് നമുക്ക് ഇങ്ങനെ പിടിച്ച് ചെയ്യാൻ കഴിയില്ല.
ആ,
വജ്രമുഷ്ടി. പിന്നെ ഈ വില്ല് മുളവില്ലിനെ വെല്ലാൻ ഒരു വില്ലുമില്ല. നമ്മൾ കൊറിയൻ്റെ വില്ലുണ്ട്, അത് വലിച്ച് പോയിൻ്റ് കറക്റ്റായ ഉള്ളിൽ നിന്ന് ബെല്ലടിക്കും, അപ്പോൾ വിട്ടാൽ മതി. അത്രയും അല്ല സംവിധാനം. പിന്നെ അങ്ങനെ 5 ലക്ഷം വരെ വില ഉണ്ട് വില്ലിന്. പറഞ്ഞാൽ അമ്പലയിൽ ഫാമിൽ കാർഷിക ഗവേഷണ കേന്ദ്രമുണ്ട്, മണ്ണൂത്തിയാണ് ഹെഡ് ഓഫീസ്. അതിൻ്റെ ഒരു ജോലി ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ അവിടെ സാറുമാരൊക്കെ ഭയങ്കര ഇതാണ്. കാരണം എനിക്ക് പ്രത്യേക പ്രത്യേക കഴിവുള്ളതുകൊണ്ടേ അവർക്ക് എന്നോട് ഭയങ്കര ബഹുമാനമാണ്. കാരണം എനിക്കതിന് തന്നിട്ടുണ്ട്. ഞാനൊരു സാധാരണ തൊഴിലാളിയാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അനിയന്മാർ രണ്ടുപേരും കയറി അവിടെ. പിന്നെ അങ്ങനെ ഇപ്പോൾ കുടുംബത്തിലെ അച്ഛനെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ തലയ്ക്ക് ടോപ്പിക്ക് വേണ്ടി ഗവൺമെൻറ് നടത്തുന്ന പരിപാടിയുണ്ട്. എല്ലാം അത് എല്ലാം പറ്റും ഗവൺമെൻറ്റാണ്. അതിലാണ് ഞങ്ങൾ ഇതൊക്കെ നിലനിർത്തിയത്. ഇതാണ് ഇതിപ്പോൾ നമ്മൾ ഇത് ഭയങ്കര വിലയുള്ള ബില്ലായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ നേരെ വലിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ എടുക്കും, ആക്ഷൻ എടുക്കും. ഇങ്ങനെ എടുത്തിട്ടുണ്ടോ, ഇങ്ങനെ ഇവിടെ എത്തുമ്പോഴത്തേന് ഫുള്ളാവും. അപ്പോൾ അങ്ങ് മെടുക എത്തിയിട്ടുണ്ടാവും, അപ്പോൾ വിടുക. പിന്നെ ഇതിന് വേറെ പ്രത്യേകത എന്താ അറിയാം, ഈ മുള വെട്ടി 6 മാസം ഇങ്ങനെ പുകച്ചേക്കണം. ഇത് ഞങ്ങൾ മുളയ്ക്ക് പ്രത്യേകത ഉണ്ട്. ഞങ്ങൾ പറയും വേടക്കമ്പ്. വേടക്കമ്പ് എന്ന് പറഞ്ഞാൽ മുള ഈ ഇവിടെ പൊക്കം കൂടും, അത് പറ്റില്ല. നല്ല നൈസായിട്ടുള്ള കണ്ട പെൻസായി മുള വേണം. പിന്നെ വെട്ടി 6 മാസം അട്ടത്ത് വെച്ച് പുക കൊണ്ട് ഉണങ്ങിയാൽ മാത്രമേ പറ്റുള്ളൂ. പിന്നെ ഇതുണ്ട് അമ്പ്. ഇത് ഞങ്ങളെ ട്രൈബൽ കോളനി ഉണ്ടാക്കണം. ഊരാളിമാരെന്ന് പറയുന്നത് ഞങ്ങൾ പറയും മറ്റേ, അപ്പോൾ ഊരാളി കൊല്ലന്മാർ. പിന്നെ അത് ആ പ്രഷറിട്ട് മറ്റേ കൊല്ലന്മാരുണ്ടാക്കിയാൽ ഇത്രയും കിട്ടില്ല.
അവരാണ് ഇതിന്റെ സ്പെഷ്യലിസ്റ്റ് ആൾക്കാർ.
ഇതിൻ്റെ തൂക്ക കണക്കാണ്. പിന്നെ ഇത് ഈറ്റയാണ്.
ആ
ഇത് ഈറ്റ തീയിൽ കാച്ചിട്ട് ഇങ്ങനെ വളച്ചാൽ വളയാനും പാടില്ല, ഒടിച്ചാൽ ഒടിയാനും പാടില്ല. പിന്നെ അത് തന്നെ ഇവിടെ കണിയിടും കണ്ടോ ഇതേപോലെ. പിന്നെ ഈ തൂവല് വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അമ്പിങ്ങനെ തിരിഞ്ഞിട്ടാണ് പോവുക, ഈ ശരിക്കും ഗതി കിട്ടുക. ഞങ്ങൾ പറയും ഈ തൂവലില്ലെങ്കിൽ കോലാടും, കോലിങ്ങനെ ആടിപ്പോകും. മറ്റേ വിമാനത്തിന് ചിറക് വെച്ച പോലെ തന്നെ നേരെ അങ്ങോട്ട് പോകും. അങ്ങനെ പോയിട്ട് അത് വന്ന് പിന്നെ കണ്ടോ, ഇത് കണ്ടോ, ഇത് മൊട്ടമ്പാണ്. ഇത് പക്ഷീനെ മൊട്ടമ്പ്.
ആ
ഇത് പക്ഷീനെയും മുയലിനൊക്കെ പിടിക്കാൻ ഇത് മതി.
ഓ
പിന്നെ ഞങ്ങൾ തന്നെ വേട്ടയാടുന്ന സമയത്ത് ഇപ്പോൾ കാട്ടിലല്ലേ, പെട്ടെന്ന് അമ്പ് ചെയ്തു, അമ്പ് തിരഞ്ഞ് കാണാനില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നറിയോ, അതേ പൊസിഷനിൽ പോയിട്ട് പിന്നെ ഒന്നും കൂടി ചെയ്യും. അപ്പോൾ അതിൻ്റെ പരിസരത്ത് മറ്റേ അമ്പുണ്ടാവും.
മുളകളും ഇതൊക്കെ കിട്ടുന്നുണ്ടോ നമുക്ക്? ഇപ്പൊ പ്ലാസ്റ്റിക് ഒക്കെ ഉപയോഗിക്കുന്നല്ലേ?
ഇതൊക്കെ ശരിക്കുള്ള മുള കിട്ടാനില്ല. പിന്നെ അത് മാത്രമല്ല, ഇതിന് ഞാണെന്ന് പറയാം.
ആ ആ
ഈ ഞാണ് ആനക്കൊടുത്തുക, അത് നമ്മളെ മുടിനാര് പോലെ കിട്ടുള്ളൂ, അത്ര നൈസായിരിക്കും. ഉണക്കിയെടുത്തിട്ട് ചീന്തിട്ടെടുക്കും. പിന്നെ മണലി എന്ന് പറഞ്ഞൊരു ചെടിയുണ്ട്, അതിൻ്റെ നാരും എടുക്കുക. പക്ഷേ ഇന്നിപ്പോൾ അതൊന്നും കിട്ടാനോ ഉണ്ടാക്കാനോ കഴിയില്ല. പിന്നെ അതിന് വേങ്ങ പശ തേക്കും, പാടവള്ളീൻ്റെ പശ തേക്കും. പക്ഷേ ഇന്നിപ്പോൾ പ്ലാസ്റ്റിക്കാണ് ഉപയോഗിക്കുന്നത്, പിന്നെ പൊട്ടൊന്നുമില്ല. മറ്റേ ഞങ്ങൾ പോർഷനൊക്കെ പോകുമ്പോൾ മറ്റേ ഞാൻ പൊട്ടിപ്പോകും, കുറേ പ്രാവശ്യം അമ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ. ഞാൻ ഒരു കാര്യം, ഞാൻ എന്താ എനിക്ക് കഴിവുള്ളത്, ഈ വിദ്യ ലോകത്തിന് പരിചയപ്പെടുന്നതുകൊണ്ട് ഞാൻ ലോകപ്രസിദ്ധനായി. കാരണം നിസ്സാര സംഭവമാണ് അല്ല പറയാ. അപ്പോഴാണ് ഇതിൻ്റെ മഹത്വം കൂടി മനസ്സിലാക്കുന്നത്. ലോകത്ത് ആദ്യമുണ്ടായ ആയുധം വില്ലും പാടുന്നു. പിന്നെ അങ്ങനെ പല കുന്തന്മാരിനെ പല നരി പിടിക്കുന്ന ഇതൊക്കെ ഞങ്ങൾ ഒരിക്കലും പെട്ടെന്നൊരു മൃഗത്തെ ഭക്ഷിക്കാത്ത മൃഗത്തെ വേട്ടയാടില്ല.
അങ്ങനെ ഒന്നും ചെയ്യില്ല. പിന്നെ എനിക്ക് 73 കഴിഞ്ഞു എന്ന് പറയാം, 73.
ആശാനിപ്പോ എത്ര വയസ്സായി? ഏ ആണല്ലേ.
അപ്പം ഞാൻ പറയുന്നത് ഇതൊരു വലിയ ലോകം ആദരിക്കുന്ന ഒരു കലയാണ്, മത്സരിക്കുന്ന കലയാണ്. അത് സ്കൂളിലൊക്കെ പഠിപ്പിക്കണം എന്നാണ് പറയുന്നത്. വിദ്യാഭ്യാസത്തിലെല്ലാം കൊടുക്കണം. കാരണം ആരുടെ മണ്ടതല തെളിയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പുതിയ പുതിയ മോഡൽ വില്ലൊക്കെ ഉണ്ടാക്കുന്നത്. അതുപോലെ അവർ വരുന്നു, പഠിക്കുന്നു.
എവിടെ?
ആ ഇതൊക്കെ ഓരോ മോഡലാണ്.
ആ,
ഞങ്ങളെ ശരിക്കും ഒറിജിനൽ ആയുധം ഇതാണ്. ഇത് മുള കൊണ്ടുണ്ടാക്കുന്നതാണ്. മുള വില്ലും അങ്ങനെ വേണ്ടു. ഞങ്ങൾ മരിച്ചാൽ ഈ ഒരു വില്ലും ഈ ഒരു കത്തിയമ്പും ബോഡിക്കം വെക്കണം ആണ്. പിന്നെ ഞങ്ങളിത് അണ്ടിങ്ങിന് മാത്രമേ ഉപയോഗിക്കുള്ളൂ. വേറെ ഒരാളെ നേരെ അമ്പയ്യോ അങ്ങനൊന്നും ചെയ്യില്ല. പിന്നെ എനിക്കൊന്ന് കണ്ടാലറിയാം. പിന്നെ ഇതാണ് നമ്മളെ മുളവില്ലുകളിലൊക്കെ ഇതാണ് മുളവില്ല്.
ഇതൊക്കെ ആശാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണോ?
അല്ല അല്ല, എല്ലാം സ്വന്തം, ഒന്നും പ്രത്യേകമായിട്ട് ഇല്ല.
എല്ലാം സ്വന്തമായിട്ട്.
പിന്നെ ഇതൊക്കെ ഇത് തന്നെ പോർസിന് മാത്രമേ പറ്റൂ, വേട്ടയാടാനോ ഒന്നും പറ്റില്ല. ഇതെൻ്റെ വില്ല് 7 രാജ്യത്ത് കൊണ്ടിട്ടുണ്ട്, വിദേശത്തേക്കേ 7 രാജ്യത്ത് കൊണ്ടിട്ടുണ്ട്. ഇത് മറ്റേ പോർസിനില്ലാതെ വേറെ ഒന്നിനും പറ്റില്ല. മറ്റേ പോർസിനും നായാട്ടാടനും ഒക്കെ ഈ വില്ലേ പറ്റുള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഇതുണ്ട്, ഇതൊക്കെ കുട്ടികൾക്കുള്ള പലതരം. പിന്നെ ഇതാ, ഇതിന് ഞങ്ങൾ ഉപ്പുമരം എന്നറിയും. ഇതിങ്ങനെ അടപ്പൊക്കെ സ്വന്തം പിറ്റേന്നാണ് ഉപ്പുമരം. ഉപ്പുപൊടിയും മുളക് പൊടിയും കല്യാണത്തിന് വിളമ്പുന്ന അന്നേ എടുക്കുള്ളൂ. വേറെ വീട്ടിലൊന്നും അങ്ങനെ വിളമ്പാൻ എടുക്കില്ല.
ഇപ്പോഴെങ്ങനെ കല്യാണം ഉപയോഗിക്കുന്നുണ്ടോ? ഇപ്പൊ ഉപയോഗിക്കുന്നുണ്ടോ?
ആ എപ്പോഴും ചില സ്ഥലത്തൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇതാണ് വേട്ടയ്ക്ക് പോകുമ്പോൾ ഞങ്ങൾക്ക് നായ ഉണ്ടാവും. ഇതിപ്പോൾ ഒരു നായ മടിയനാണ്, അതിനെ കയറ്റി പിടിച്ചിരിക്കുകയാണ്. മറ്റേ നായ ഞങ്ങൾ വേട്ടയ്ക്ക് പോകുന്ന സമയത്ത് തേട്ടം വിളിക്കും. തേട്ടം വിളിക്കുക പറഞ്ഞാൽ മൃഗത്തിന് ഞങ്ങൾ നായാട്ടായിട്ട് എത്തിയിട്ടുണ്ട്, ജീവൻ വേണമെങ്കിൽ പൊയ്ക്കോന്നൊക്കെ പറയുന്നൊരു തേട്ടം വിളി. ഈ തേട്ടം വിളി കേട്ടാൽ മാത്രമേ മറ്റേ തേട്ടം വിളി കണ്ട് കാത്തിരിക്കണ്ടോ, അവരെ നായ ഇരിക്കുന്നുണ്ടോ. തേട്ടം വിളി കണ്ടാൽ അവർ ബാണം വിട്ട പോലെ കാട്ടിക്കയറും, മൃഗങ്ങളെ അളക്കും. അപ്പോൾ പേടിയുള്ള മൃഗങ്ങളൊക്കെ രക്ഷപ്പെടൊക്കെ രക്ഷപ്പെടും. അപ്പോൾ മുന്നറിയിപ്പ് കൊടുത്തിട്ടേ നമ്മൾ അത് ചെയ്യുള്ളൂ.
ഇതാരാ?
പിന്നെ
ഇതാരാ?
ഇത് അച്ഛൻ, എൻ്റെ അച്ഛൻ. ഇത് 1953 ജർമ്മൻകാരെടുത്ത ഫോട്ടോണ്. അവരുടെ പേരടക്കം കിട്ടിയിട്ടുണ്ട്. വാ വാ കുഞ്ഞുമക്കളെ വാ. വരും കൊടുക്കുക. ഇത് എങ്ങനെ കൊടുക്കുന്നത് തന്നെ എനിക്കറിയില്ല. ഇത് തുടങ്ങിയത് വെച്ചതൊക്കെ തന്നെ.
ഇത് എത്ര വേണ്ടി വരും ഇതൊക്കെ
ഒരു ദിവസം 300 രൂപ വേണം.
ഈ കിളികൾക്ക് കൊടുക്കാൻ?
1 കിലോ അരി ഒരു ദിവസം, പിന്നെ തെന, പിന്നെ 1 കിലോ കേക്കും. ചിലപ്പോൾ 3 ബ്രെഡ് വേണം. മഴക്കാലമായതുകൊണ്ട് 3 ബ്രെഡ് വേണം, അല്ലെങ്കിൽ 2 ബ്രെഡ് മതി.
കേക്ക് കൊടുക്കും.
അതല്ലേ അപ്പോൾ അതൊക്കെ ഉണ്ടോ ഒക്കെ വന്ന് കഴിക്കുന്ന കാണണം. കാക്ക ഇതൊക്കെ ഇത് കഴിക്കും. പ്രാവും നോക്കിക്കോളൂ. കുരുവളാണ് അരി ഇരുന്ന്, ബാക്കിയൊക്കെ ഇത്.
കേക്ക് ആർക്കാ? കേക്ക് ആർക്കാ?
കേക്ക് കാക്കയും മറ്റേ ഇരട്ടത്തലച്ചി പക്ഷിയില്ലേ അവരൊക്കെ, ചാണക്കിളി, മറ്റേ മൈനമരത്തെ കക്ഷി, അവർക്കൊക്കെ ഇത്.
ആ, അവർക്ക്.
പിന്നെ കീരി വരും. പിന്നെ ഇതിനുള്ളിൽ അണ്ണെണ്ണം ആറെണ്ണം താമസിക്കുന്നുണ്ട്. അതൊക്കെ വന്ന് ഒക്കെ നിന്നാൽ ഇപ്പോൾ കാണാം.